വിദ്യാലയ മികവുകൾ പങ്കുവച്ച് പഠനോത്സവം നടത്തി നൂറനാട് ഇടക്കുന്നം ഗവൺമെന്റ് യുപി സ്കൂൾ. പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നൂറനാട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭാ സുരേഷ് നിർവഹിച്ചു.
നൂറനാട് ഇടക്കുന്നം ഗവൺമെന്റ് യുപി സ്കൂളിൽ 2023-24 അധ്യയന വർഷത്തെ പഠനോത്സവമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഒരു വർഷത്തെ പഠന പാഠ്യേതര മികവുകളാണ് പഠനോത്സവത്തിലൂടെ പങ്കുവച്ചത്. ഭാഷാ മികവുകൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ, പ്രോജക്റ്റുകൾ, സംവാദങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പഠന മികവുകൾ പഠനോത്സവത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു.
ഇനി ഞാൻ എവിടെ അന്വേഷിക്കും? ആ വരുന്ന മലർച്ചെണ്ടുകളോട് ചോദിക്കാം. എന്റെ കണ്ണനെ കണ്ടോ നിങ്ങൾ?
പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നൂറനാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ സുരേഷ് നിർവഹിച്ചു.
നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുന്ന ഒരു കാലയളവാണ് ഇത്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ നമ്മുടെ വർണ്ണക്കൂടാരം നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുകയും നമ്മുടെ സ്കൂളിന്റെ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂള് പണിയുന്നതിന് 1 കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശ്രീരഞ്ജിനി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എസ്എംസി ചെയർമാൻ ഷമീർ സലീം, വൈസ് ചെയർമാൻ അജിത് കുമാർ, അധ്യാപകരായ ഗംഗ, സുധീർ ഖാൻ, വിദ്യാർത്ഥി പ്രതിനിധികളായ പ്രിയനന്ദ, സാൻവിക, അനശ്വര, വിശ്വാസ്, അഭിനിത, അശ്വന്ത്, പ്രാഞ്ജലി പാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.